ലേക്ക് നമുക്ക് സ്വാഗതം. ഇതേ നമുക്കിന്ന് കൊച്ചു കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു മധുരമുള്ള ഒരു പലഹാരം ഉണ്ടാക്കാം. അവർക്ക് കഴിക്കുന്നില്ല, ഫുഡ് കഴിക്കാൻ മടിയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഇതുണ്ടാക്കി കൊടുത്താൽ ഇവരിത് കഴിക്കും. കഴിച്ച് അതുകൊണ്ട് നമുക്കത് ഇത് കണ്ടോ, ഇത് ഇതേ ഇടിയപ്പം പത്തിരിപ്പൊടി, അത് എ വി സിൻ്റെ ഈ പൊടിയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അതിങ്ങോട്ട് കുടഞ്ഞിട്ട് കുറച്ചേ എടുത്തുള്ളൂ, കുട്ടികൾക്ക് അത്രയേ ഉള്ളൂ. അതിനകത്തോട്ട് ദേ സ്വല്പം ഉപ്പിടുക, ഇച്ചിരി ഉപ്പിടുക. പിന്നെ ദേ കുറച്ച് നല്ല ജീരകം കണ്ടോ, നല്ല ജീരകം അതിടുക. എന്നിട്ട് ദേ ഇപ്പം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ അടുപ്പേ വെച്ചിരുന്നു. ആ വെള്ളം അത് തീ നിർത്തിയിട്ട് ആ വെള്ളം ഇതിനകത്തോട്ട് ഈ ഈ ഈ അരിപ്പൊടി മാവിനകത്തോ പൊടിക്കകത്തോട്ട് ഒഴിച്ച് ഇതിനി ഇത് നന്നായിട്ട് ഇത് കുഴയ്ക്കണം. ദേ കണ്ടോ, ഇങ്ങനെ ഇതിങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ നന്നായി കുഴയ്ക്കുക. അപ്പം നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പീച്ചുന്നില്ലേ, ഇടിയപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ കുഴയ്ക്കുകയല്ലേ, അതേപോലെ തന്നെ ആ ഒരളവ് തന്നെ. അത് ഇച്ചിരി ടൈറ്റായിട്ടിരുന്നാലും കുഴപ്പമില്ല. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങനെ കുഴച്ചിട്ട് ഇപ്പം ഞാൻ നിങ്ങളെ എളുപ്പം കാണിക്കാനായിട്ടാണ് ഇത് എളുപ്പം ഞാൻ എടുക്കുന്നത്. ദേ ഇങ്ങനെ എടുത്തിട്ട് ഇത് നന്നായിട്ട് കുഴയ്ക്കണം. ഞാനിപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടോ, ഇതേ വലിപ്പത്തിലുള്ള ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ ഈ പാത്രത്തിൽ ഇങ്ങനെ വെച്ച് ഇതെല്ലാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ബാക്കി ചെയ്യാനായിട്ട്. ദേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഈ ഇത് വലിപ്പത്തിൽ ഇച്ചിരി കൂടെ ചെറുതും ആക്കാം, ഇച്ചിരി കൂടെ വലുതും ആക്കാം. നമുക്കിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് എടുക്കുന്നത്. ഇതിനകത്ത് പിന്നെ മധുരം ഒന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല, മധുരം വളരെ കുറച്ചാണ് ഉപയോഗിച്ചത്. ഇതിങ്ങനെ ഞാനിതെല്ലാം ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ, എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് നമുക്ക് കാണാം. ഇതേപോലെ നമ്മൾ ഉരുട്ടി എല്ലാം വെച്ച്, ഞാൻ ഒരുപാടൊന്നും എടുത്തില്ല, കുറച്ച് കഴിക്കേണ്ട ആൾക്കാരുടെ ഇതനുസരിച്ച് കുറച്ചേ എടുത്തുള്ളൂ. അതങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ പിന്നെ രണ്ടാം പാല് ഇങ്ങനെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഈ ചെരുവത്തിലോട്ട് ഇങ്ങനെ ഇത് തിളയ്ക്കട്ടെ, അങ്ങനെ ഒഴിച്ചിട്ട് ഇതില്ലേ, ഇത് നമ്മുടെ നിർബന്ധമുള്ള കാര്യമല്ല, എങ്കിലും കൊച്ചു കുട്ടികൾക്ക് വയറിന് നല്ലതാണ്. വയറിന് അസുഖങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലോ ഒക്കെ കുട്ടികൾക്ക് നല്ലതായതുകൊണ്ട് മാത്രം ഇത് ഞാനൊരു സ്വല്പം ചേർക്കുവാണ്. ഇതെന്താണെന്നറിയാവോ? ഇത് കൂവപ്പൊടിയാണ്. ഇതിന് കൊഴുപ്പ് കിട്ടാനും പിന്നെ കുട്ടികൾക്ക് നല്ലതായതുകൊണ്ട് മാത്രം ദേ ഒരു സ്വല്പം കൂവപ്പൊടി ചേർക്കുന്നുണ്ട്. അത് ദേ ഇതൊന്ന് കലക്കി ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇതൊന്ന് ഇളക്കട്ടെ. ദേ ഇതിങ്ങനെ ഇതുകൊണ്ട് കലക്കി ഇങ്ങനെ നന്നായിട്ട് പൊടിയല്ലേലും പെട്ടെന്ന് അങ്ങ് അലുക്കും. എന്നാലും നമ്മൾ കലക്കി ഇതിനകത്തോട്ട് ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് നല്ല കുറു കുറുകൽ കിട്ടും. കുട്ടികൾക്ക് ഇത് വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. അതുകൊണ്ട് ദേ കണ്ടോ, എന്നിട്ട് ഇതുകൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഇത് നമുക്ക് ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, ഇത് ഒഴിവാക്കാം നമുക്ക്. ഇതിപ്പോൾ എനിക്കിവിടെ ഉള്ളത് കൊണ്ട് ഞാനത് ഒഴിച്ചെന്നുള്ളതേ ഉള്ളൂ. കുട്ടികൾക്ക് നല്ലതാണല്ലോ എന്ന് വിചാരിക്കും. പിന്നത്തെ ആവശ്യത്തിന് മധുരം, പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര ഇടുക. കണ്ടോ, ഇങ്ങനെ പഞ്ചസാര ഇട്ട് ഇതിങ്ങനെ തിളച്ചു, ഇതിങ്ങനെ തിളച്ചു. ഇനി നമ്മൾ ഈ വാട്ടി കുഴച്ച് ഉരുളകളാക്കി വെച്ചിരിക്കുന്ന ഈ മാവ്, ഈ ഉരുളകൾ ഇതിനകത്തോട്ട് നമുക്ക് ഓരോന്നിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഇട്ടാൽ ചിലപ്പം തെറിച്ച് പോകും. കണ്ടോ, ഇതിങ്ങനെ എന്നിട്ട് ഇതിനി ഇരുന്ന് തിളച്ച് കുറുകട്ടെ, കുറച്ചുകൂടെ കുറുകട്ടെ. എന്നിട്ട് നമുക്ക് കുറുകി കഴിയുമ്പം അടുത്ത പരിപാടി ചെയ്യാം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഇത് കണ്ടോ, നന്നായിട്ട് ഇതിങ്ങനെ കുറുകി ഇതായി. പിന്നെ ഈ പഞ്ച ഇതിനെ ഇതിന് നല്ല മധുരമല്ലേ, ഇതിൻ്റെ ഈ ചാറിന് ഗ്രേവിക്ക് നല്ല മധുരമാണ്. അപ്പം നമുക്കേ ഇതൊന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് എല്ലാവർക്കും വേണമെങ്കിൽ ഇട്ടാൽ മതി. പക്ഷെ ഞാനൊരു സ്വല്പം ഉപ്പിങ്ങനെ, ഒരു ശകലം ഉപ്പിങ്ങനെ ഇടും. അത് ആ മധുരവും ഇതുമെല്ലാമായിട്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ ഇട്ട് ഇങ്ങനെ ഇളക്കി. ഇനി ദേ ഇപ്പം ഇത് കറക്റ്റായിരിക്കുമോ? കണ്ടോ കണ്ടോ, ഇത് കറക്റ്റായി. ഇനി ഇത് ഇതിനകത്തോട്ട് നമുക്ക് ആദ്യം ഒന്നാം പാല് അത് ഇതിനകത്തോട്ട് ഒഴിക്കുക.
കണ്ടോ, ആ ഒന്നാം പാലൂടെ ഒഴിച്ച് പിന്നെ നമ്മൾ തീ കത്തിക്കരുത്, അതങ്ങ് മൂടി വെക്കുക. കണ്ടോ, ഇത് ഇനി ഒന്നുകൂടെ ഇരുന്ന് ഇത് കറക്റ്റായിട്ട് ഇച്ചിരൂടെ എന്നാ കട്ടിയായിട്ട് വരും. പക്ഷേ നിങ്ങൾക്ക് അതെങ്ങനെയാന്ന് എടുത്തൊന്ന് കാണിക്കാം. കണ്ടോ, കണ്ടോ, ഇങ്ങനെ കുറച്ച് ചാറും, ഇത് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഈ ചാറ് കുടിക്കാൻ. കുട്ടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ടയാണ്. കണ്ടോ, ഇതിങ്ങനെ തൊട്ട ഉടനെ നമുക്കിതിങ്ങനെ ഇതായിട്ട് കിട്ടും. ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ കണ്ടോ, കണ്ടോ, ചെറുതായിട്ടിങ്ങനെ മുറിച്ചിട്ട് കണ്ടോ, എന്നിട്ട് ഇങ്ങനെ നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പം അവർ ഇങ്ങനെ ഇഡ്ഡലി ദോശ ആഹാരം ഇതൊക്കെ കൊടുത്ത് പുട്ടുമൊക്കെ കൊടുത്ത് അവർക്ക് മടുക്കുമ്പം അവർ കഴിക്കുന്നില്ല, അവർക്ക് വേണ്ടാന്ന് തോന്നുമ്പോൾ നമുക്കിങ്ങനെ കുറച്ച് പൊടിയെടുത്ത് പെട്ടെന്ന് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ കുഴച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞ്, ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതാണ്. നല്ല ടേസ്റ്റാണ്. അതേ കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇതിന്. ഒരു സ്വല്പം ഉപ്പിട്ടെന്നുള്ളതേ ഉള്ളൂ. ഉപ്പ് വേണ്ടാത്തവർക്ക് ഉപ്പ് അവോയ്ഡ് ചെയ്യുക. അത് കണക്ക് തന്നെ പിന്നെ കൂവപ്പൊടി അതിവിടെ ഉള്ളത് കൊണ്ടും കുട്ടികൾക്ക് നല്ലതാണ്, ശരീരത്തിനും ഒക്കെ നല്ലതായതുകൊണ്ടും വലിയവർക്കും കുട്ടികൾക്കും ചൂട് സമയത്താണ് തണുപ്പ് നല്ല ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടുന്നതല്ലേ കൂവപ്പൊടി. അപ്പം ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ഞാൻ അന്ന് കൂവപ്പൊടി വേണമെന്ന് ഞാൻ എല്ലാവരോടും ചോദിച്ചു, ആരും വേണമെന്നൊന്നും പറഞ്ഞില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ആ അന്ന് കൊടുത്തിരിക്കുന്ന നമ്പർ ഒന്നുകൂടെ കൊടുക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ കൂവപ്പൊടി അത്യാവശ്യമുള്ളവർക്ക് തരാൻ പറ്റും. അപ്പോൾ ശരിയെങ്കിൽ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണേ.